So സ്റ്റോച്ച്കോവിൻ്റെ ഒരു കാർഡ് നമ്മുടെ ചങ്ങായിയുടെ അക്കൗണ്ടിൽ കളിപ്പിക്കാൻ കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി ഒരു കാർഡ് നല്ലൊരു ഇമ്പാക്റ്റ് കിട്ടുന്നത് കുറേ പേര് പറയുന്നുണ്ട്. സോ ലാസ്റ്റ് ഇയർ എൻ്റെ ഈ ഒരു കാർഡിൻ്റെ ബിഗ് ടൈം കാർഡ് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കാർഡ് പ്ലേ മേക്കർ ആയിരുന്നു. പക്ഷേ എന്നിട്ട് പോലും നല്ല ഗോൾ സ്കോറിംഗ് ആയിരുന്നു. പലപ്പോഴും എസ് എസ് സി കളിപ്പിക്കുമ്പോൾ ഈ ഒരു സാധനം പലപ്പോഴും കൗണ്ടറൊക്കെ അടിച്ച് ഗോൾ ഇടുമായിരുന്നു മിക്കവാറും കളിയൊക്കെ. നല്ല റണ്ണൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു ആ കാർഡിന്. പലപ്പോഴും സ്ട്രൈക്കറെക്കാട്ടി ബെസ്റ്റായിട്ട് ഈ ഒരു കാർഡ് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു ലാസ്റ്റ് ഇയറിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാർഡ് എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ ആൾക്കാർ പറഞ്ഞതെല്ലാം ശരിയാക്കി. കാരണം നല്ല രീതിയിൽ ഓടിക്കയറി ഗോൾ അടിക്കുന്നുണ്ട് കുറേ പേര് പറയുന്നുണ്ട്. സോ അത്യാവശ്യം ഷൂട്ടിംഗ് പവറുണ്ട്, പിന്നെ അത്യാവശ്യം ഫിനിഷിംഗ് ഉണ്ട്, പിന്നെ ഈ ഒരു കാർഡ് ഗോൾ പോച്ചറുമാണ്. സോ അതുകൊണ്ട് പറയാൻ വേണ്ട, ലാസ്റ്റ് ഇയറിലെ കാർഡ് പ്ലേ മേക്കർ ആയിരുന്നെങ്കിൽ ഈ ഒരു കാർഡ് ഗോൾ പോച്ചറാണ്. പിന്നെ നമുക്ക് വീഡിയോയിട്ട് പോകാം. അപ്പോൾ efootball അക്കൗണ്ട്സ് വാങ്ങാനും വിൽക്കാനും ഒക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ കെ കോയിൻസ് ഗിവ് വേണമെന്നുണ്ടെങ്കിൽ weekly weekly redeem codes give വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന ഗ്രൂപ്പ് ജോയിൻ ചെയ്യുക. അവർ വൺ കെ കോയിൻസ് ഗീവ് എടുക്കുന്നുണ്ട്, വീക്ക്ലി വീക്ക്ലി റെഡീം കോഡ്സ് കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഓഫറിൽ അക്കൗണ്ട്സ് മേടിക്കാം, ഓഫറിൽ ഫെയർ റേറ്റിൽ കോയിൻസ് മേടിക്കാം, നല്ല വില കുറച്ചിട്ട് കോയിൻസൊക്കെ. പിന്നെ നിങ്ങൾക്ക് പല റേഞ്ച് ഓഫ് I ഡീസ് വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്യാം. പിന്നെ വൺ കെ കോയിൻസിൻ്റെ ഗീവ് മറക്കണ്ട, വീക്ക്ലി റെഡീം കോഡ്സ് മറക്കണ്ട. താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യുക. ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാളി ഗ്രൂപ്പാണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ,
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താരിക്ക ചന്ദനം ഞാനൊരുക്കാം.
സോ സ്റ്റോച്ച്കോവ്, അപ്പം നമ്മുടെ ചെക്കൻ ആക്ച്വലി എൻ്റെ കിട്ടിയിട്ടേ ഉള്ളൂ ഇപ്പം. സോ ഈ ഒരു സാധനം ചങ്ങായി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഗോൾ പോച്ചറാണ്, ലാസ്റ്റ് ഇയർ കാർഡ് പ്ലേ മേക്കറായിരുന്നു. പിന്നെ അത്യാവശ്യം ഓഫൻസീവ്ലി സ്ട്രോങ് ആണ്. പിന്നെ ബോൾ കൺട്രോള്, അത്യാവശ്യം ഡ്രിബ്ലിംഗ് ഉണ്ട്, ഫിനിഷിംഗ് ഉണ്ട് നല്ല രീതിയിൽ, സെറ്റ് പീസ് ഉണ്ട്, കേളുണ്ട്, സ്പീഡുണ്ട്, ആക്സലറേഷൻ ഉണ്ട്, ഷൂട്ടിംഗ് പവറും ഉണ്ട്, ബാലൻസും ഉണ്ട്. അത്യാവശ്യം നല്ല കാർഡാണ് കേട്ടോ ഈ കാർഡ്, നല്ല കാർഡാണ്. എനിക്കത് ലെഫ്റ്റ് ഫുട്ടറാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ. I think left footer, left ഫുട്ടറാണ്. So പിന്നെ ഡിപ്പിംഗ് ഷോട്ടും റൈറ്റിംഗ് ഷോട്ടും ത്രൂ പാസിങ്ങും ഫസ്റ്റ് ഷോട്ടും എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല കാർഡാണ് കേട്ടോ, കിടിലൻ കാർഡാണ് ഈ സാധനം. സോ നമുക്ക് കളിപ്പിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. Okay, Messi, Stoichkov, turn turn, Stoichkov, Stoichkov, shoot shoot.
The woods. It surely must be.
ഊ മോനെ
Stoichkov! Just swings wide on
നല്ല പവറിന് അടിക്കുന്നുണ്ട് കേട്ടോ. എംബപ്പെ, സ്റ്റോച്ച്കോവ്, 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 എൻ്റെ മോനെ Scene റണ്ണൊക്കെ വേറെ ലെവൽ കേട്ടോ.
Arsenal get Stoichkov! It's in!
Mbappe, Neymar, Stoichkov, turn, shoot shoot shoot, ഊ post.
Mbappe! Argentina looking to Stoichkov! It must be.
Maradona, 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 Stoichkov open, Stoichkov, turn, shoot shoot, easy goal, easy goal.
And we have in front of us this... Got the shot away!
ഒഫൻസീവ് നല്ല ഉണ്ട്, നല്ല സ്ട്രോങ് ആണ് ഒഫൻസീവ്ലി പുള്ളിക്കാരൻ.
Sharp little ball here.
ഇത് Stoichkov Stoichkov shoot shoot shoot.
Now it's Stoichkov.
എൻ്റെ മോനെ സീൻ കേട്ടോ, പറഞ്ഞു തന്ന പുള്ളി.
Argentina!
Yes, Mbappe, Stoichkov, Mbappe, Stoichkov, Stoichkov, Scene സാധനം.
Mbappe. Passing is crisp and sharp.
ഇത് ലാസ്റ്റ് നല്ല കാർഡ് ഇറക്കാനുണ്ട് കേട്ടോ. കിടിലൻ കളിയാട്ടോ.
Well seen, saw that coming. And it's De Bruyne.
ഇത് കിട്ടിയ പുറത്താട്ടോ, എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. Yes yes Stoichkov, Mbappe, Mbappe, നല്ല പാസിംഗ് ഉണ്ട് കേട്ടോ.
Mbappe. That is a great... And the shot!
ആവശ്യം നല്ല കാർഡാണ് കേട്ടോ. First impression is very good. Actually പുള്ളി നല്ലൊരു റൺ എടുക്കുന്നുണ്ട്, നല്ല ഒഫൻസീവ്ലി സ്ട്രോങ് ആണ്, നല്ല ഷൂട്ടിംഗ് പവർ ഉണ്ട്, അത്യാവശ്യം നല്ല ഫിനിഷിങ് കിട്ടുന്നുണ്ട്. റണ്ണൊന്നും പറയാനില്ല കേട്ടോ, ഒഫൻസീവ് നല്ല സ്ട്രോങ് ആണ്, അത്യാവശ്യം നല്ല ഓടി കയറുന്നുണ്ട് പിറകിൽ നിന്നൊക്കെ. സോ നല്ല രീതിയിൽ പാസും ചെയ്യുന്നുണ്ട് പുള്ളി. സോ അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്കറാണ്, കിടിലൻ സ്ട്രൈക്കറാണ്. ഹെഡർ ഒഴിച്ച് ബാക്കിയെല്ലാം പുള്ളി സ്ട്രോങ് ആണ്. ലെഫ്റ്റ് സൈഡ് ഇട്ട് കഴിഞ്ഞാൽ ലെഫ്റ്റ് ഫുട്ടിനെ വെച്ച് വീക്കാം. അടിപൊളി കാർഡാണ്, കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം. എനിക്ക് കിട്ടിയിട്ട് സംഭവം വെയിറ്റിംഗ് ആണ്. So guys, bye.